വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പറഞ്ഞ ഒരു കാര്യം ഞാൻ മൂന്നു ദിവസം മുമ്പേ അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു ഇന്ദു ഞാൻ പറയുന്നു ദേവസ്വം മന്ത്രി വാസനോട് ഞാൻ പറയുന്നു ശകലം ഉൾപ്പെണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് പിണറായി വിജയൻ പിണറായി വിജയൻജി ഡൽഹി പോയിട്ട് ഈ ശബരിമല എന്ന കൊള്ളിനെ ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന് വീഴ്ചയെന്നല്ല കൊള്ളയാണത് തട്ടിപ്പാണ് കള്ളത്തരമാണ് അല്ല നാലര കെ ജി സ്വർണം മോഷിപ്പിച്ചാൽ കൊള്ളയല്ലേ അപ്പൊ കോൺഗ്രസുകാർ കർണാടകയിൽ ചെയ്യുന്ന പോലെ നാൽപ്പത് കെ ജി കൊള്ള സ്വർണ്ണം കൊള്ള ചെയ്താൽ മാത്രമാണോ കൊള്ള ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിൽ കണ്ടുപിടിച്ച് അവരെ ജയിലയക്കണം ഇത് എല്ലാ മലയാളികളും വാശായിട്ട് ഞങ്ങൾ ബി ജെ പി അവർക്ക് വേണ്ടി ചെയ്യും ഇതിനെ ഒറ്റ കോംപ്രമൈസ് ഞങ്ങൾ തയ്യാറല്ല പിന്നെ പിണറായി വിജയൻ ജീതും മനസ്സിലാക്കണം വാസുവിതും മനസ്സിലാക്കണം കോട്ടയത്ത് ഞങ്ങളുടെ പ്രവർത്തകർ ഒരു പീസ്ഫുൾ മാർച്ച് ചെയ്ത് ബാസ്വൻ രാജിവെക്കണമെന്ന് പറയുമ്പോൾ എസ് എഫ് ഐകാരും ഡിവൈഎഫുകാരും തമ്മിൽ സി പി എം കാരും വന്ന് ആക്രമണിച്ച് ഞങ്ങളെല്ലാരും കണ്ടിട്ടുണ്ട് ഇതിനി നടക്കില്ല ബി ജെ പി നാടിന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം ഇതിന് വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട് ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ എതിരെ ഞങ്ങളുടെ പ്രവർത്തകരെതിരെ ആക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും പിണറായി വിജയൻ സാറേ വാസവൻ സാറേ ദേവസ്വം ബോർഡ് ചെയർമനെ നിങ്ങളെ എസ് എഫ് ഐകാരൊന്നും രക്ഷിക്കാൻ വരില്ല ആതിന്റെ കാലമെല്ലാം കഴിഞ്ഞു ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കൊള്ള ചെയ്താലോ അടമതി ചെയ്താലോ വിടില്ല അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു രണ്ടാമത്തൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാനിതെ കമ്മ്യൂണലാക്കാൻ എനിക്കൊരു താല്പര്യം ഇല്ല ആഗ്രഹമില്ല പക്ഷെ ഇത് പറയേണ്ട കാര്യമാണ് ജനങ്ങളെ പറയത്തിക്കുന്നു ഇത് എന്തുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാവുന്ന ചോദിക്കുന്നു ശരിയാവുമെന്ന് പറഞ്ഞു കൊള്ള നടക്കുന്ന ഹിന്ദുവും അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ മതത്തിന്റെ അമ്പലമാണെങ്കിൽ പിണറായി വിജയൻ സാർ അവിടെ പോയി കാലു പിടിച്ച് മാപ്യമാകുന്നത് ഇതാണ് സത്യം ഇതാണ് സത്യം ഇത് ഇരട്ടത്താപ്പാണ് ഇത് ഹിന്ദുക്കളുടെ എതിരെ ഒരു റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ആണ് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല ഇതിന്റെ കാലവും കഴിഞ്ഞു ഇനി ബി ജെ പി വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്കാരത്തിനു വേണ്ടിയും വികസനത്തിനു വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും പ്രതിഷേധിക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് ഇന്ന് ഞാൻ കേട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുനമ്മിനെ കുറിച്ച് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട് അല്ല ഞാൻ പറട്ടെ കുറച്ചെങ്കിലും നാണം ഉണ്ടാവണ്ടേ ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മുന്നമ്മിന് ആ ലാൻഡ് വഖഫിന്റെ ഭൂമിയാണെന്ന് ആര് പറഞ്ഞു സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി എന്നിട്ട് പാർലമെന്റ് പാസാക്കിയ വഖഫ് ആക്ടിന് സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്കാരും എന്ത് പറഞ്ഞു ഈ എരട്ടത്താപ്പ് കാണിക്കാനാണ് ഞാൻ പറയുന്നത് ഇവരുടെ രരത്താപ്പ് ഇവരെ ഇവര് രണ്ടു പേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയ ഇരട്ടകളാണ് ട്വിൻസാണ് പൊളിറ്റിക്കലും ഐഡിയോളജിക്കൽ ട്വിൻസും ീർണ രാജ്യം ചെയ്യുന്ന ട്വിൻസ് ഈ മുനമ്പത്തിന്റെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും എന്ത് ചെയ്തു എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോടതിന്റെ വിധി ഹൈക്കോർട്ട് എന്തുകൊണ്ട് വിധി പുറത്തു വെച്ചു വിധി പ്രഖ്യാപിച്ചു പാർലമെന്റ് പാസായ ആക്ട് മനസ്സിലാക്കിയിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയവും ജനങ്ങളെ വിട്ടിയാക്കുന്ന രാഷ്ട്രീയവും മുദ്രാവാക്യവും പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയവും വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കത്ത രാഷ്ട്രീയവും അതിന്റെ സമയം ഇനി കഴിഞ്ഞു ഇന്ന് മനുപ്രസാദിന്റെ ടീമിന് ഞാൻ വളരെ അഭിനന്ദിക്കുന്നു ഇത് ഇത് മൊത്തം മലയാളികൾക്കൊരു ഒരു മെസ്സേജാണ് ഞങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം തൊഴിൽ വേണം അവസരങ്ങൾ വേണം നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിന്റെ ഏറ്റവും മോള് വർദ്ധിപ്പിക്കുമ്പോൾ സ്പോർട്സിലും അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിന്റെ യുവാക്കൾക്കും വേണം അവസരങ്ങൾ അത് അവരുടെ അവകാശമാണ് അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു പക്ഷേ അതിൻ്റെ ഒപ്പം സംസ്കാരവും സംരക്ഷിക്കാൻ നമ്മളുടെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്നൊരു തെളിവാണ് ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു സ്ട്രൈക്ക് ഇന്നത്തെ സമരം അപ്പോ ഇത് ഞങ്ങൾ വിടാൻ പോകുന്ന കാര്യമല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ വീഴ്ചയായിട്ട് കാണാം ഓക്കെ അവിശ്വാസിയാവാനും നിരീശ്വതമാവാൻ ഈ നാട്ടിൽ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാനും ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് രാഷ്ട്രീയമല്ല ഇത് ഞങ്ങൾക്കല്ല ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പിളാണ് ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഫ്രീഡം ടു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കുണ്ട് അവകാശം ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കണം പിണറായി വിജയൻജീനോട് ഞാൻ പറയുന്ന അവസാനം ഞാൻ പറയുന്നത് ഇതാണ് മന്ത്രി വാസവൻ ജി രാജിവെക്കണം ഇതിൽ ആരിക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല മന്ത്രി വാസവൻ രാജിവെക്കണം ദേവസ്വം ബോർഡ് രാജിവെക്കണം ദേവസ്വം ബോർഡിനെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് ഞങ്ങളെ നിർബന്ധമാണെന്ന് പറഞ്ഞ് വാക്കു ചുരുക്കുന്നു Subscribe to One India and never miss an update.